18 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം തുടരുന്ന ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചും ആശാവർക്കർമാർ ജോലിക്ക് ഹാജരാകണമെന്ന സർക്കാർ ഉത്തരവിന്റെ പകർപ്പ് കത്തിച്ചും കെപിസിസി ആഹ്വാനപ്രകാരം കോൺഗ്രസ് പ്രവർത്തകർ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിച്ചു. കോൺഗ്രസ് കണ്ണൂർ കോർപ്പറേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധം DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു. സമരം ചെയ്യുന്നവർ ജോലിക്ക് ഹാജരാവണമെന്ന സർക്കാർ നിലപാട് ഫാസിസമാണെന്ന് ഡിസിസി പ്രസിഡന്റ് പറഞ്ഞു.
തുലയട്ടങ്ങനെ തുലയട്ടെ, തുലയട്ടങ്ങനെ തുലയട്ടെ, ഭീകര ഉത്തരവ് തുലയട്ടെ, തുലയട്ടങ്ങനെ തുലയട്ടെ, പിണറായി ഭരണം തുലയട്ടെ, പിണറായി ഭരണം തുലയട്ടെ.
അവരുടെ സമരത്തിൽ നിന്ന് അവരെ മാറ്റുവാൻ വേണ്ടിയുള്ള ഒരു തീരുമാനവുമായി ഗവൺമെന്റ് ഒരു ഓർഡർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഓർഡർ കത്തിച്ചുകൊണ്ടുള്ള ഒരു സമരമാണ് ഇവിടെ ഞങ്ങൾ നടത്താൻ വേണ്ടി കെപിസിസി നമുക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ഈ സമരം നമ്മുടെ ധാർമ്മികമായ ഒരു സമരമാണ്. ഈ സമരത്തിന്റെ പിന്നിൽ നമുക്കറിയാം, 7000 രൂപയാണ് ഒരു ആശാ വർക്കർമാർക്ക് അവർക്ക് അവരുടെ തൊഴിൽ കിട്ടുന്നത് എന്ന് പറയുമ്പോൾ ആ 7000 രൂപ കൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഇവിടെ നിത്യോപയോഗ 8 വർഷം 9 വർഷമായി ഇവിടെ സാധനങ്ങൾക്ക് നിത്യേന വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഭൂനികുതി വർദ്ധിക്കുന്നു. എല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ആശാ വർക്കർമാരെ സംബന്ധിച്ചിടത്തോളം 7000 രൂപ കൊണ്ട് അവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത, ഒരു കുടുംബം പുലർത്താൻ സാധിക്കാത്ത, അല്ലെങ്കിൽ അവരുടെ ഭർത്താവിനെ പരിരക്ഷിക്കാൻ സാധിക്കാത്ത, കുട്ടികളെ സ്കൂളിൽ വിടാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുന്നത് കൊണ്ട് തന്നെ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഒരു കാഴ്ചപ്പാടിലാണ് ഇത്തരം സമരവുമായി അവർ ഒന്നിച്ചു വന്നിരിക്കുന്നത്. ആ സമരത്തിന് പിന്നിൽ രാഷ്ട്രീയ കക്ഷികളല്ല, ആ സമരത്തിന് പിന്നിൽ അവരൊന്നിച്ചെടുത്ത ഒരു തീരുമാനമാണ്. ആ തീരുമാനം ന്യായമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കെപിസിസിയുടെ പ്രസിഡന്റ് കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ബിന്ദു കൃഷ്ണയും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അവിടെ പോയി അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചത്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കായക്കൽ രാഹുൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ V V Purushothaman, Amrita Ramakrishnan, T O Mohanan, Suresh Babu Elayavoor, advocate P Indira, Mahila Congress ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ, സി ടി ഗിരിജ തുടങ്ങിയവർ നേതൃത്വം നൽകി.
Madaras India Hospital, Pamban Madhavan Road, Thalap, KANNUR. Phone 04972761303.